ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുറുകുമ്പോൾ ലോകമൊന്നാകെ അമ്പരപ്പോടെ നോക്കുന്നത് ഇന്ത്യയുടെ യുദ്ധപ്രതിരോധ സംവിധാനങ്ങളെയാണ്. അതിലേറ്റവും പ്രധാനം ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ നിരന്തരം വർഷിക്കുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയ വ്യോമ പ്രതിരോധ സംവിധാനമായ S-400-നെ പറ്റിയാണ്. ആകാശാതിരുകളിലെ വൻമതിൽ, ഇന്ത്യൻ സായുധ സേനയുടെ സ്വന്തം സുദർശന ചക്രം. നിലവിലുള്ള എല്ലാത്തരം ആധുനിക യുദ്ധവിമാനങ്ങളെയും നേരിടാൻ ഇവയ്ക്ക് ശേഷിയുണ്ട്. S-400-ന്റെ റഡാറുകൾക്ക് 600 കിലോമീറ്റർ അകലെയുള്ള എതിരാളികളുടെ ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും സാധിക്കും. 400 കിലോമീറ്റർ വരെ ദൂരത്തിൽ വെച്ച് തന്നെ അവയെ തടയാനും നിഷ്പ്രഭമാക്കാനും ഈ സുദർശന ചക്രത്തിനാകും. ലോകത്തിലെ തന്നെ ഏറ്റവും മാരകമായ ഉപരിതലത്തിൽ നിന്നും ആകാശത്തേക്ക് തൊടുക്കാവുന്ന SAM-ന്റെ പട്ടികയിലാണ് S-400-ന്റെയും സ്ഥാനം. റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമാണ് S-400 missile system. 2018 ഒക്ടോബറിലാണ് S-400 വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങളുടെ 5 യൂണിറ്റുകൾ വാങ്ങുവാനായി ഇന്ത്യ റഷ്യയുമായി $5 ബില്യൺ കരാറിൽ ഒപ്പുവെച്ചത്. ലോകത്തിലെ ഏറ്റവും നൂതനമായ ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. S-200 missile സംവിധാനത്തിന് പകരമായി 1980കളുടെ തുടക്കത്തിലാണ് S-400 വികസിപ്പിക്കുന്നത് സംബന്ധിച്ച് റഷ്യ ആലോചന തുടങ്ങിയത്. പക്ഷേ ഉയർന്ന ചെലവും ക്രൂയിസ് മിസൈലുകളുടെ ഭീഷണി നേരിടാനുള്ള കഴിവില്ലായ്മയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പദ്ധതിക്ക് അനുമതി ലഭിച്ചില്ല. പിന്നീട് 1980കൾ അവസാനത്തിലാണ് ട്രയംഫ് എന്ന രഹസ്യനാമത്തിൽ പദ്ധതി പുനരുജ്ജീവിപ്പിക്കുന്നത്. വിമാനങ്ങളെയും ക്രൂയിസ് മിസൈലുകളെയും സ്റ്റെൽത്ത് വിമാനങ്ങളെയും നേരിടാൻ കഴിവുള്ള ഒരു സംവിധാനമായാണ് ഇത് വികസിപ്പിച്ചത്. 1991 ഓഗസ്റ്റ് 22-ന് സോവിയറ്റ് സർക്കാർ ട്രയംഫ് പദ്ധതിക്ക് അംഗീകാരം നൽകി. പക്ഷേ സോവിയറ്റ് യൂണിയന്റെ ഈ പദ്ധതി വീണ്ടും സ്തംഭനാവസ്ഥയിലായി. പിന്നീട് 1993 ജനുവരിയിലാണ് റഷ്യൻ വ്യോമസേന പദ്ധതി വീണ്ടും പ്രഖ്യാപിക്കുന്നത്. 1999 ഫെബ്രുവരി 12-ന് വിജയകരമായ പരീക്ഷണങ്ങൾ നടത്തി. തുടക്കത്തിൽ 2001-ൽ വിന്യാസം നടത്താൻ നിശ്ചയിച്ചിരുന്നെങ്കിലും കൂടുതൽ മെച്ചപ്പെടുത്തലുകൾ ആവശ്യമുള്ളതിനാൽ 2007 വരെ ഇത് വൈകി. റഷ്യൻ സായുധ സേനയും ഇന്ത്യ ഉൾപ്പെടെ മറ്റ് നിരവധി രാജ്യങ്ങളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. മെച്ചപ്പെട്ട ദൂരപരിധി, വേഗത, ഒന്നിലധികം ലക്ഷ്യങ്ങളെ നേരിടാനുള്ള ശേഷി എന്നിവ ഇതിനെ നിരവധി രാജ്യങ്ങൾക്ക് വളരെ ആവശ്യമുള്ള ഒന്നാക്കി മാറ്റി. ഇതിന്റെ ദൂരപരിധി, വേഗത, വഴക്കം എന്നിവ സമകാലിക വ്യോമ ഭീഷണികൾക്കെതിരെ ഫലപ്രദമായ ഒരു പ്രതിരോധ മാർഗമാക്കി ഇതിനെ മാറ്റുന്നുണ്ട്. വിവിധ തലങ്ങളിലുള്ള വ്യോമ പ്രതിരോധം തീർക്കാനുള്ള S-400-ന്റെ കഴിവ് റഷ്യ, ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലെ തന്ത്രപരമായ ആയുധശേഖരത്തിലെ ഒരു പ്രധാന ഘടകമാക്കി ഇതിനെ മാറ്റി. ഇന്ത്യയുമായി സംഘർഷം നിലനിൽക്കുന്ന കിഴക്കൻ ലഡാക്ക് അതിർത്തിയിൽ ചൈന S-400 വിന്യസിച്ചിട്ടുണ്ട്. തുർക്കി, ബെലാറസ്, അൾജീരിയ തുടങ്ങിയ രാജ്യങ്ങളുടെ കൈവശവും ഈ മിസൈൽ പ്രതിരോധ സംവിധാനമുണ്ട്. ഇനി എങ്ങനെയാണ് S-400-ന്റെ പ്രവർത്തന രീതി എന്ന് നോക്കാം. S-400 വ്യോമ പ്രതിരോധ സംവിധാനം അത് സംരക്ഷിക്കേണ്ട പ്രദേശത്ത് ഒരു ഭീഷണി കണ്ടെത്തുകയാണെങ്കിൽ ഭീഷണിയുടെ പാത ആദ്യം മനസ്സിലാക്കും. തുടർന്ന് അതിനെ നേരിടാൻ മിസൈലുകൾ പ്രയോഗിക്കും. കമാൻഡ് വാഹനത്തിലേക്ക് വിവരങ്ങൾ കൈമാറുന്ന ദീർഘദൂര നിരീക്ഷണ റഡാറുകൾ ഈ സംവിധാനത്തിലുണ്ട്. ലക്ഷ്യം തിരിച്ചറിയുമ്പോൾ കമാൻഡ് വാഹനം മിസൈൽ വിക്ഷേപണത്തിന് ഉത്തരവിടുകയാണ് സാധാരണ ചെയ്യുക.
ഇസ്രായേൽ ഉപയോഗിക്കുന്ന അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനത്തേക്കാൾ കരുത്തനാണ് S-400 എന്നാണ് റിപ്പോർട്ടുകൾ. S-400-ന് ഒരു വലിയ പ്രദേശത്തെ വളരെ ദൂരെയുള്ള ഭീഷണികളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള ശേഷിയുണ്ടെന്നാണ് വിലയിരുത്തൽ. S-400-ന്റെ 5 യൂണിറ്റുകൾ വാങ്ങാൻ 2018-ലാണ് ഇന്ത്യ റഷ്യയുമായി 550 കോടി ഡോളറിന്റെ കരാറിൽ ഒപ്പിട്ടത്. 24 മാസത്തിനകം ലഭ്യമാക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ നിരവധി കാരണങ്ങളാൽ വിതരണം താമസിച്ചു. പിന്നീട് 2021-ലാണ് ഇത് ഇന്ത്യക്ക് കൈമാറുന്നത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പകരമായി പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ആക്രമണം ചെറുത്തത് S-400 missile പ്രതിരോധ സംവിധാനമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലുമായി 9 ഇടത്ത് ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ തന്നെ പ്രത്യാക്രമണം പ്രതിരോധിക്കാനായി S-400 missile പ്രതിരോധ സംവിധാനം ഇന്ത്യ ആക്ടിവേറ്റ് ചെയ്തിരുന്നു. 5 S-400 missile സംവിധാനമാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയത്. ഇതിൽ 3 എണ്ണമാണ് ഇപ്പോൾ ഇന്ത്യക്ക് വിതരണം ചെയ്തിട്ടുള്ളതും.